നടൻ ബാലയുടെയും അമൃത സുരേഷിന്റെ വിവാഹവും വിവാഹമോചനവുമൊക്കെ ഏറെ ചർച്ചയായ വിഷയമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം മകൾ അവന്തിക നടത്തിയ തുറന്നു പറച്ചിലിന് പിന്നാലെ ഈ വിഷയം വീണ്ടും ചർച്ചയായി മാറി. ബാലയും അമൃതയും പങ്കെടുത്ത ഒരു പരിപാടിയുടെ വീഡിയോയാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. മനസ്സിലൊരു മഴവില്ല് എന്ന പരിപാടിയിൽ ബാലയും അമൃതയും സംസാരിക്കുന്നതാണ് വീഡിയോ. ബാല അമൃതയ്ക്ക് മുന്നേ ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ എന്നായിരുന്നു അവതാരകയുടെ ചോദ്യം. പ്രണയിച്ചിട്ടുണ്ട് എന്നായിരുന്നു ബാലയുടെ അതിനുള്ള മറുപടി. സ്കൂളിൽ പഠിക്കുമ്പോഴായിരുന്നു അതെന്നും അത് അമൃതയോട് താൻ പറഞ്ഞിട്ടുണ്ടെന്നും ബാല വീഡിയോയിൽ പറയുന്നുണ്ട്. അമൃത വളരെ ടാലന്റഡായ പാട്ടുകാരിയാണെന്നും നന്നായി കുക്ക് ചെയ്യുമെന്നുമൊക്കെ ബാല പറയുന്നുണ്ട്. അമൃതയുടെ മടിയാണ് തനിക്ക് ഇഷ്ടമില്ലാത്തതെന്നും ബാല വീഡിയോയിൽ പറയുന്നു. എന്നാൽ ബാല ഉപദേശിക്കുന്നത് തനിക്ക് ഇഷ്ടമാവാറില്ലെന്നും അമൃത ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. 24 മണിക്കൂറും ഇവളോട് ഞാൻ സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കണമെന്നും ബാല പറയുന്നു. ഈ ഇന്റർവ്യൂ ആണ് ഇപ്പോൾ വീണ്ടും വൈറലായിരിക്കുന്നത്. അതേസമയം മകൾ ബാലയ്ക്കെതിരെ രംഗത്ത് വന്നതിന് പിന്നാലെ മകളെ അമൃത പറഞ്ഞു പഠിപ്പിച്ചതാണെന്ന് വിമർശിച്ച് നിരവധി കമന്റുകൾ വന്നിരുന്നു. ഇതിന് പിന്നാലെ സംഭവത്തിൽ വ്യക്തത വരുത്തി അമൃത സുരേഷും രംഗത്തെത്തി. താൻ എന്ത് തെറ്റാണ് ചെയ്തതെന്നും 18-ാമത്തെ വയസ്സിൽ ആദ്യമായി ഒരാളെ സ്നേഹിച്ചു, അയാളെ തന്നെ വിവാഹം കഴിച്ചു, തന്നെ ഇങ്ങോട്ട് പ്രപ്പോസ് ചെയ്ത കാര്യം പറയാൻ പോലും ബാലച്ചേട്ടന് മടിയായിരുന്നുവെന്നും ആ പ്രായത്തിലെ പ്രണയമാണ്, പലതും ആലോചിച്ചിട്ട് പോലുമില്ല എന്നും അതിനുശേഷം ചോര തൊപ്പി പല ദിവസം താൻ ആ വീട്ടിൽ കിടന്നിട്ടുണ്ടെന്നും അമൃത പറഞ്ഞിരുന്നു. തനിക്ക് വീട്ടിൽ പറയാൻ മടിയായിരുന്നുവെന്നും കാരണം അച്ഛനും അമ്മയും ഈ വിവാഹത്തിന് എതിരായിരുന്നുവെന്നും ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞാണ് ബാല തന്നെ വിവാഹം ചെയ്തതെന്നും അമൃത പറഞ്ഞിരുന്നു. ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞാണ് തന്നെ വിവാഹം ചെയ്തതെന്നും നിശ്ചയമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ബാല തന്നെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ മറ്റൊരാളെ വിവാഹം കഴിച്ചിരുന്നതായി അറിയുന്നതെന്നും സംഗീത സംവിധായകൻ രാജാമണി സാറാണ് ഇക്കാര്യം തന്റെ അച്ഛനെ വിളിച്ച് പറയുന്നതെന്നും അപ്പോഴും അച്ഛനും അമ്മയും പറഞ്ഞത് ഈ വിവാഹം വേണ്ടെന്നാണ്. എന്നാൽ തനിക്ക് അത്രയും ഇഷ്ടമായിരുന്നു ബാലചേട്ടനെ, അങ്ങനെ താനായി നിർബന്ധിച്ചെടുത്ത തീരുമാനമായിരുന്നു ഈ വിവാഹമെന്നും അമൃത സുരേഷ് പറഞ്ഞിരുന്നു. തന്റെ തീരുമാനമായതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും വീട്ടിൽ പറയാൻ സാധിച്ചില്ല. താൻ അനുഭവിച്ചതിനൊക്കെ വീട്ടിൽ ജോലിക്കാരൊക്കെ സാക്ഷികളായിരുന്നുവെന്നും ഇനിയും താൻ അവിടെ തുടർന്നാൽ തന്റെ മകളും അനുഭവിക്കേണ്ടി വരുമെന്നൊരു സാഹചര്യത്തിലാണ് കിട്ടിയ സാധനങ്ങളുമായി അവിടെ നിന്നും ഇറങ്ങി ഓടുന്നതെന്നും അല്ലാതെ ബാല പറയുന്നത് പോലെ കോടികളുമായിട്ടല്ല താൻ ഇറങ്ങിയതെന്നും തന്റെ സ്വർണമോ വണ്ടിയോ ഒന്നും താൻ അവിടെ നിന്ന് എടുത്തിട്ടില്ല, തനിക്കൊന്നും വേണ്ട എന്നും വിവാഹമോചന കേസ് നടക്കുമ്പോൾ നഷ്ടപരിഹാരം ചോദിച്ചിരുന്നു. എന്നാൽ കോടതിയിൽ വെച്ച് മകളെ വലിച്ചിഴച്ചു കൊണ്ടുപോയ സംഭവത്തിന് ശേഷം ഒന്നും വേണ്ടെന്ന് താൻ പറഞ്ഞുവെന്നും ആ സംഭവത്തിന് ശേഷം മകൾ കടന്നുപോയ ഒരു ട്രോമയുണ്ട്, തനിക്ക് ഒരു നഷ്ടപരിഹാരവും വേണ്ട, കൊച്ചിനെ ഉപദ്രവിക്കരുതെന്നാണ് താൻ പറഞ്ഞതെന്നും അമൃത സുരേഷ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. മകളോടുള്ള സ്നേഹം പ്രകടിപ്പിച്ച് ബാല ഇടയ്ക്കിടെ വീഡിയോ ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ മകൾ തന്നെ തനിക്ക് അച്ഛനെ കാണാൻ താല്പര്യമില്ലെന്ന് വ്യക്തമാക്കുകയായിരുന്നു. അച്ഛൻ തന്നെ മിസ് ചെയ്യുന്നു എന്ന് പറയുന്നത് നുണയാണെന്നും തങ്ങളെ ഉപദ്രവിച്ച ഓർമ്മ മാത്രമേ ഉള്ളൂവെന്നും മകൾ പറയുന്നുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ വലിയ രീതിയിലുള്ള ചർച്ചകൾ ഉയർന്നു വന്നു. അതേസമയം പ്രണയിച്ച് വിവാഹം ചെയ്തവരാണ് ബാലയും അമൃത സുരേഷും.
അമൃത പങ്കെടുത്ത ഒരു റിയാലിറ്റി ഷോയിൽ ഗസ്റ്റായി എത്തിയതായിരുന്നു ബാല. അവിടെ വെച്ചാണ് ഇരുവരും പ്രണയത്തിലാകുന്നത്. 2010-ൽ ഇരുവരും വിവാഹം കഴിക്കുകയും ചെയ്തു. 2012-ലാണ് മകൾ അവന്തിക ജനിക്കുന്നത്. ഇരുവരുടെയും വിവാഹമോചന വാർത്ത ഉൾക്കൊള്ളാൻ ആരാധകർക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. വിവാഹമോചനത്തിന് ശേഷം ഇരുവരുടെയും സ്വകാര്യ ജീവിതം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.